Hello guys, അപ്പം നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. സംഭവം വിളിച്ച് പറഞ്ഞിട്ട് കുറച്ച് നേരമായിട്ടാ, ഒരു അഞ്ച് അഞ്ചരയ്ക്ക് ആയപ്പോൾ വിളിച്ച് പറഞ്ഞതാ. പക്ഷേ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്തായാലും മാളുവിനെയും കൊണ്ട് വേണം അത് കളക്ട് ചെയ്യാനായിട്ട് പോകാനായിട്ട്. അപ്പം ഞാൻ എന്തായാലും മാളുമായിട്ട് മാളും കുഞ്ഞാറ്റയായിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ വരെ പോവാണ്. അവരോട് പറഞ്ഞിട്ടില്ല കേട്ടോ, അവരെന്താ അവിടെ ചെന്നിട്ട് അറിഞ്ഞാൽ മതി എന്ന് വിചാരിച്ചിട്ടാ. വാ വാ മതി പോവാം. അയ്യേ കുഞ്ഞാറ്റനെ വിളിക്ക, ഇരുട്ടായി.
അപ്പൊ ഗൈസ്, നമ്മള് ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോ ഞങ്ങള് എനിക്ക് ത്രെഡ് ചെയ്യണം.
ഓ ത്രെഡ് ചെയ്യാൻ പോണ്ടെന്ന്. ആ അല്ല വേറെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ ഒരു
ആ അത് ഞാൻ പറയാം. ഫസ്റ്റ് തന്നെ ഒരു കൊറിയർ എടുക്കണം, പിന്നെ എനിക്ക് ത്രെഡ് ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഞാൻ ചെയ്യാൻ പറ്റുമോന്നറിയില്ല, ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യും. പിന്നെ വെറുതെ ഇങ്ങനെ പുറത്ത് പോയിട്ട് ഞങ്ങളിങ്ങനെ വരും. അപ്പൊ കുഞ്ഞാറ്റ റെഡിയാവാൻ വേണ്ടി മോളി പോയി ഇതുവരെ വന്നിട്ടില്ല ഗൈസ്. എന്തോ ചെയ്യും
എവിടേക്കാ പോണേ?
ചെരുപ്പിട്. അപ്പൊ നമ്മള് പോവാം.
കറങ്ങാനാന്ന്.
ബാക്കിൽ ഇഞ്ചക്ഷൻ കുത്താനാണ്. ആ അമ്മോട് ചോദിച്ചോക്കിയേ, നിന്നെ ഇഞ്ചക്ഷൻ കുത്താൻ വേണ്ടി കൊണ്ടുവന്ന.
ആ ചെറിയൊരു ഇഞ്ചക്ഷൻ, ചെറിയ ഇഞ്ചക്ഷൻ.
അപ്പൊ ഗൈസ്, നമ്മള് ഫസ്റ്റ് തന്നെ കൊറിയർ എടുക്കാനാണ് പോണത്. അത് കഴിഞ്ഞിട്ട് ത്രെഡ് ചെയ്യാൻ പോവും. നമുക്ക് ആദ്യം കൊറിയർ എടുക്കാൻ പോണം. അപ്പൊ നടത്തറയിലാണ് കൊറിയർ വന്നേക്കണേന്ന് പറഞ്ഞേക്കണേ. അപ്പൊ നമുക്ക് പോയി നോക്കാം എവിടെയാണ് സ്ഥലം എന്ന്. ഗൈസ്, ഇവിടെ സിഗ്നലൊക്കെ തീരുന്നുള്ളൂ, കൊറേ ഉണ്ട് ഇനിയും. പിന്നെ നമുക്ക് കാർമസീന്നാണ്, കാർമസീന്ന് ഒരു ഗിഫ്റ്റാണ് വന്നിരിക്കുന്നത് നടത്തറയ്ക്ക്. അപ്പൊ എന്താണെന്ന് അറിയില്ല, അവിടെ പോയിട്ട് നമുക്ക് വാങ്ങിച്ചു കൊണ്ടുവരണം. വലിയ ബോക്സാന്നൊക്കെ പറയുന്നുണ്ട്, എന്താവെന്തോ.
കൂരാ കൂരിരുട്ടിലാണ്. എസ് ടി കൊറിയറാ, എസ് ടി കൊറിയറിലാണ് വന്നിട്ടുള്ളത് കേട്ടാ.
ആ
നമ്മളങ്ങോട്ട് പോവാണ്, ഇവിടെ എത്തി.
ഇവിടെയാണ് തോന്നുന്നു. അപ്പൊ നമുക്ക്
വേറെ എന്തുണ്ടോ? വെയിറ്റ് ഉണ്ടോ കുഞ്ഞാറ്റ? എന്തിട്ടാ മാളു കാർമസിയുടെ ഗിഫ്റ്റ് കിട്ടിയാ?
പറ്റിച്ചു തന്നെ, പറ്റിച്ചു തന്നെ.
വീഴണ്ട. വെയിറ്റ് ഉണ്ടാ?
പറ്റിച്ചതുപോലെ എന്റെ അടുത്ത് കാർമതി പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചിട്ട് കൊറിയർ ഇതാവുന്ന്. സന്തോഷായി. കടിച്ചിട്ട് വരുന്നത് എനിക്ക്.
അപ്പൊ നമ്മുടെ പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിൽ കിട്ടിട്ടാ. ഞാൻ ഇവളോടേ കാർമസിയുടെ ഗിഫ്റ്റ്, കാർമസി എന്ന് പറഞ്ഞിട്ടുള്ള മറ്റേ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, അവരിടയ്ക്ക് ഇങ്ങനെ പ്രൊഡക്റ്റ് അയക്കൂലോ. ഞാൻ ഇവളോട് പറഞ്ഞത് കാർമസിയുടെ ഗിഫ്റ്റ് വരുന്നുണ്ടെന്നാ. ഇവിടെ ഭയങ്കര ഇരുട്ടാ ഗൈസ്. നമുക്ക് എങ്ങടെ പോണ്ടേ?
ഗൈസ്, നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടി. കിട്ടി ഗൈസ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ വൺ മില്യൺ അടിച്ച് നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയേ. അമ്മച്ചിക്കും എല്ലാവർക്കും ഇനി വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു കൊടുക്കണം അവരുടെ റിയാക്ഷൻ എന്താണെന്നറിയാൻ. അപ്പൊ നമുക്ക് വീട്ടിലെത്തിയിട്ട് വേണത് ഇന്ന് പൊളിക്കില്ലായിരിക്കും, നാളെ ആവും പൊളിക്കുക. കാരണം വെളിച്ചില്ലല്ലോ, ഇരുട്ടല്ല. അപ്പൊ ഇതിങ്ങനെ പൊളിക്കുമ്പോ നല്ല ഭംഗിയിൽ ഇങ്ങനെ കിട്ടണ്ടേ. അപ്പൊ അത് കാരണം ഓ ഗൈസ്, സോറി ഗൈസ്, ഓപ്പൺ ചെയ്യുക എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഓപ്പൺ ചെയ്യണം.
പ്ലേ ബട്ടണും കൊണ്ട് തിന്നാൻ കയറി.
ഗൈസ്, ഞങ്ങൾ പ്ലേ ബട്ടണും കൊണ്ട് അൽഫാം കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇന്ന് എരിഞ്ഞ് ചാവും. ചിക്കൻ തിന്ന് ഒരാളുടെ ചിക്കൻ ഞാനങ്ങനെ.
അയ്യോ കൈ പൊള്ളണു, കൈ പൊള്ളണു, കൈ പൊള്ളണു. വീട്ടിലേക്ക് പോ. അമ്മച്ചിക്ക് അവർക്കൊക്കെ സർപ്രൈസ് ആയിട്ട് കാണിച്ചു കൊടുക്കാം നാളെ.
ആ അമ്മ വരില്ലേ? കുഞ്ഞാറ്റ ഗേറ്റ് തുറന്നേ, ഗേറ്റ് തുറക്ക്. ഒന്നുമില്ല.
അയ്യോ.
അയ്യോ എന്നോട് പറഞ്ഞില്ല. ഞാൻ അവിടെ എത്തിയപ്പോ ഞാൻ
ആ.
നമുക്ക് ഈ പ്ലേ ബട്ടൺ ഒരുമിച്ച് തുറക്കാം. ഇങ്ങനെയുണ്ടായിരുന്നു അത് തുറക്കുമ്പോ അത് തുറക്കുമ്പോ എങ്ങനെയാണ്? കുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ പ്ലേ ബട്ടൺ.
അച്ഛനെ കാണിച്ചു കൊടുക്ക്.
Reaction reaction reaction. അയ്യോ അൽഫാം എന്തൊരു ചെയ്യാനി
അയ്യോ.
എടുത്തൊക്കെ ഭയങ്കര വെയിറ്റ്.
കാണിച്ചു കൊടുത്തു എന്ന് പറയാം.
വലിയ മമ്മീന്റെ അവിടേക്ക് വന്നു കാണിച്ചു കൊടുക്കാൻ പോവാം.
വരില്ലേ നീ? വാ.
ഓപ്പൺ ചെയ്യണം നാളെ. അപ്പൊ നമുക്ക് എല്ലാവരും കൂടി ഭയങ്കര വെയിറ്റ് ആണ്.
എടി, മാതാവിൻ്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് പോട്ടാ വരുമ്പോ. കൊല്ലും ഞാൻ. തൈക്കാളെ ഒളിപ്പിച്ച് വെച്ചിട്ടാ പറഞ്ഞത്.
എന്നോട് ഓടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
കുഞ്ഞി.
ഗൈസ് കിട്ടി ഗൈസ്, സന്തോഷായി ഗൈസ്.